ജമ്മുകാശ്മീരിലെ ഉധംപൂർ ജില്ലയിലെ ബസന്ത്ഗഢ് പ്രദേശത്തെ പോലീസ് എയ്ഡ് പോസ്റ്റിനു നേരെ ഭീകരാക്രമണം. രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുന്നു. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, എന്താണ് വിവരങ്ങൾ?
രോഹിണി, ഉധംപൂർ ജില്ലയിലെ ബസന്ത്ഗഢ് പ്രദേശത്തെ പോലീസ് എയ്ഡ് പോസ്റ്റിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അവിടെ ജമ്മു കാശ്മീർ പോലീസിന് പുറമെ ഭാരതത്തിന്റെ സൈന്യവും അവിടെ ഉണ്ടായിരുന്നു. ഇവർക്ക് നേരെ അപ്രതീക്ഷിതമായി പതിയിരുന്ന ഭീകരവാദികൾ നിറയൊഴിക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പോലീസും സൈന്യവും ചേർന്ന് പ്രത്യാക്രമണം നടത്തി. മാത്രമല്ല, സമീപ പ്രദേശത്തെ പോലീസ് എയ്ഡ് പോസ്റ്റുകളിൽ നിന്നും സൈനിക എയ്ഡ് പോസ്റ്റുകളിൽ നിന്നുമുള്ള കൂടുതൽ സൈനികരും പോലീസും ഈ പ്രദേശത്തേക്ക് എത്തി. ഇപ്പോഴും ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. 8 മണിക്കാണ് ഈ സൈനിക പോസ്റ്റിന് നേരെ ഭീകരവാദികളുടെ അക്രമം ഉണ്ടായത്. ഇപ്പോഴും ഏറ്റുമുട്ടലുകൾ തുടരുകയാണ് എന്നുള്ളതാണ് ലഭ്യമാകുന്ന സൂചനകൾ. നേരത്തെ കത്വയിൽ ഇപ്പോൾ സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം ഭീകരാക്രമണം ഉണ്ടായിരുന്നു. 5 സൈനികർക്ക് വീരമൃത്യു ഉണ്ടായി. മാത്രമല്ല, നിലവിൽ അവിടെയും ഈ കത്വ മേഖലയിലും സൈനികരുടെയും അതേപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസിന്റെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ അവിടെ സെർച്ച് ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ 8 മണിയോടുകൂടി ഉധംപൂർ ജില്ലയിലെ ബസന്ത്ഗഢ് പ്രദേശത്തെ പോലീസ് എയ്ഡ് പോസ്റ്റിന് നേരെ ഭീകരവാദികളുടെ അക്രമം ഉണ്ടാകുന്നത്. രോഹിണി.